ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasi, easy home cook. സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ട് കുറച്ചായി. അപ്പം എന്തായാലും സ്കൂൾ തുറക്കാൻ സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ച്, ഇന്ന് ചെയ്യാൻ നാളെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ എന്താ പറയുക, ശബ്ദങ്ങളൊന്നും ഇല്ലാതെ എൻ്റെ ചെറിയ ആളില്ലാത്തൊരു സമയം വേണമല്ലോ. അപ്പോൾ ആളെ ഉറക്കി കിടത്തി. ഞാനിതാ എൻ്റെ മോനാണ് ക്യാമറാമാൻ. അപ്പം എന്തായാലും നമുക്ക് സ്കൂൾ ഐറ്റംസ് ഒക്കെ അല്ലേ എല്ലാവരും വാങ്ങിയിട്ടുണ്ടാവും നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട്. എനിക്കിപ്പം ഒരാൾക്ക് വാങ്ങാനേ ഉള്ളൂ. അപ്പം ഞാൻ അധികം കുറച്ച് ഓൺലൈനാണ്, പിന്നെ കുറച്ച് എനിക്ക് ഗൾഫിൽ നിന്ന് കിട്ടിയ സാധനങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഈ ഒരു ബാഗാട്ടോ കാണിച്ചു തരുന്നത്. എനിക്ക് മോന് എൽ കെ ജി ചേരുന്ന സമയത്ത് തന്നെ എനിക്കിഷ്ടമായിരുന്നു ഈ ഒരു ടൈപ്പിൽ ഇങ്ങനെ ഒരു, ഇതിന് എന്താണെന്നറിയില്ല, എന്താ ഫാബ്രിക് വരുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇങ്ങനെ ഒരു കട്ടിയുള്ള ടൈപ്പ് ഒരു ബാഗ് വാങ്ങിക്കണമെന്ന്. പക്ഷെ ചെറിയ സമയത്തൊക്കെ വലിയ ഹാങ്ങിങ് ഒക്കെ വെക്കുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. പിന്നെ ഇതിൻ്റെ എന്താ പറയുക, പുറത്തൊക്കെ ഞാൻ നോക്കിയ സമയത്ത് ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം ഹൈലൈറ്റിലൊക്കെ ഞാൻ നോക്കിയ സമയത്ത് ഇതിനൊക്കെ മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം ആ ഒരു റേഞ്ചിലൊക്കെ ഉണ്ട്. എന്നിട്ട് അതിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ഇട്ടുങ്ങാണ്ട് ഒരു അല്ല ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു എന്നാലും ഒരു രണ്ടായിരത്തി അഞ്ഞൂറിനൊക്കെ വരുന്നൊരു ബാഗ് എനിക്ക് വെറും തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് രൂപക്കാണ് മീഷോന്ന് കിട്ടിയത് കേട്ടോ. ഇത് മീഷോ പ്രൊഡക്റ്റാണ്. ഇത് ഓർഡർ ചെയ്യുന്ന സമയത്ത് എനിക്ക് വലിയൊരു എന്താ പറയുക ഉറപ്പില്ലായിരുന്നു ഇത് തന്നെ ആയിരിക്കും ബാഗ് എന്നുള്ളത്. കാരണം മിക്കവാറും റിട്ടേൺ അടിക്കുമെന്ന് വിചാരിച്ചൊരു ഐറ്റം ആയിരുന്നേ. പക്ഷേ കൈമ കിട്ടിയ സമയത്ത് ഗോൾഡിലാട്ടോ ഇത് പർച്ചേസ് ചെയ്ത മീഷോയിൽ. പിന്നെ എനിക്ക് ഗൂഗിൾ പേ ഒക്കെ വന്ന സമയത്താണ് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടായിട്ട് ഡിഡക്റ്റ് ചെയ്തത്. ഞാനൊരു മീഷോ പർച്ചേസുകാരിയാണ്. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളും കോയിൻസും ഒക്കെ കിട്ടിയിട്ടുണ്ട് ആ ഒരു റേഞ്ച് കിട്ടിയതാണ്. ഇപ്പം നിങ്ങളൊക്കെ വാങ്ങുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു, അതായത് മീഷോന്ന് അധികം സാധനം വാങ്ങാത്തവരാണ് ഈ ബാഗ് വാങ്ങാൻ പോകുന്നതെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ബാഗ് കിട്ടിയ സമയത്ത് ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം ഭയങ്കര ഒരു ക്വാളിറ്റി ആട്ടോ ഇതിന്. കണ്ടോ, ഇതിങ്ങനെ ഈ ഒരു കുടുക്കൊക്കെ ഈ രണ്ട് ഭാഗത്തുനിന്ന് അയച്ചാലാണ് നമുക്ക് ഈ ഒരു നല്ല സ്പേസ് ഉള്ളൊരു ബാഗാണ്. കണ്ടോ, ഇത് നമുക്കിങ്ങനെ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാം. ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ എക്സ്ട്രാ ഒരു ഇത് ഫുൾ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് വന്നത്. പക്ഷെ നമ്മൾ ഞാൻ മോൻക്ക് ആദ്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നമ്മളിത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇങ്ങനെ വെച്ചിട്ട് എപ്പോഴും ഈ കുടുക്ക് ഈ ബട്ടൺസ് ഉണ്ടല്ലോ അത് ഇട്ട് വെക്കുക. അത് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിനിയിപ്പം മുഴുവനായിട്ട് എന്തായാലും തുറന്നു പോകില്ല. നമ്മളെ മക്കളെ കാര്യമാണല്ലോ, അവർ സ്കൂളിൽ നിന്ന് ചടപടേന്ന് ബുക്കൊക്കെ എടുക്കുന്ന സമയത്ത് എന്താ ആവുക എന്നുള്ളത് അവർക്ക് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് ഇതാ നമുക്ക് നമ്മൾ ഇങ്ങനെ തുറന്നിട്ട് നമ്മൾ ബുക്കൊക്കെ എടുത്ത് വെച്ചാൽ മതി. നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു ബാഗാണ്. സിബാണെങ്കിലും എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ഫസ്റ്റത്തതാ ഇങ്ങനൊരു കളി വരുന്നുണ്ട്. ബോക്സ് കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്, ഡയറി ഒക്കെ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾക്ക് വാട്ടർ ബോട്ടിൽ ഇടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ഭാഗത്തും വരുന്നുണ്ട്. പക്ഷെ ഞാൻ വാട്ടർ ബോട്ടിലും കിറ്റ് തന്നെ കേട്ടോ വെക്കാറ്, കാരണം ബുക്കൊക്കെ നനഞ്ഞു പോകണ്ട വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് കണ്ടോ ഇങ്ങനെ ഒരു കുടുക്കുമുണ്ട്, ഫ്രണ്ടിലോട്ടാക്കിയിട്ടും ഇതിടാൻ പറ്റൂ കേട്ടോ. അപ്പം അത്രയും നല്ല ക്വാളിറ്റിയിൽ വന്ന ഒരു ഐറ്റമാണ്. അപ്പം നമ്മളെ ബാഗ് സെറ്റാണ്.
Three start.
ഇനി അടുത്തത് കിറ്റാണ്. എൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കെല്ലാം ഒരേ കളർ കോമ്പിയിൽ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതിപ്പോൾ ഞാൻ എന്തെങ്കിലും വാങ്ങുകയാണെങ്കിലും മക്കൾക്ക് എന്തെങ്കിലും വാങ്ങുകയാണെങ്കിലും ഒക്കെ ഒരു ഒരേ കളർ കോമ്പിയിൽ കിട്ടണം എന്നുള്ള ആളാണ്. അപ്പം അങ്ങനെ ബ്ലൂക്ക് ബ്ലൂ ബാഗിന് ബ്ലൂ കിറ്റ് തന്നെ നോക്കി അത്യാവശ്യം വലുപ്പത്തിലും എനിക്ക് കിട്ടണം. കാരണം ഞാൻ പറഞ്ഞുതരാം, ഇതിന് ഉള്ളിൽ കുറച്ച് ഐറ്റംസ് ഉണ്ട്. തന്നെ ബോട്ടിൽ കാണിച്ചു തരാം. ഇത് ഗൾഫാട്ടോ. എൻ്റെ നാത്തൂൻ്റെ മദറില്ലോയും ഫാദറിൻലോയും ഒക്കെ ഗൾഫിൽ പോയിരുന്നു. അപ്പം അവള് കൊടുത്തയച്ചതാണ്. എന്താ ഈ ഫിൽറ്റർ വരുന്ന ടൈപ്പാട്ടോ. അതാണ് ബോട്ടിൽ എന്ന് പറയുന്നത്. സിപ്പിംഗ് ടൈപ്പാണ്. ഞാൻ അപ്പോൾ ഞാൻ എക്സ്ട്രാ വേറെ വാങ്ങിയിട്ടൊന്നുമില്ല. ഇനി ഇതിനെന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ വാങ്ങാൻ വിചാരിച്ചിട്ടാണ്. അപ്പം ഇതാണ് ബോട്ടിൽ കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് സ്നാക്കിന് ഇത് എന്താ പറയുക, ഇത് ഞാൻ ജാം ജൂമെന്ന് വാങ്ങിയതാട്ടോ. നമ്മളെ പുഷ്പൻ്റെ അവിടെയുള്ള ജാം ജൂമെന്ന് വാങ്ങിയതാണ്. ഇതാ ഞാൻ മോൻക്ക് അധികം പഴം വാട്ടിയതാട്ടോ വെച്ച് കൊടുക്കുക. കുറച്ച് ഹെൽത്തി ആയിട്ട് സ്നാക്ക് കഴിച്ചോടെ വെച്ചിട്ട് ഞാൻ ബിസ്ക്കറ്റ് ഐറ്റംസ് കാര്യങ്ങൾ മാഗി അങ്ങനെയുള്ള ഒന്നും ഞാൻ വെച്ച് കൊടുക്കാറില്ല. അധികം ഞാൻ പഴം വാട്ടിയതായിരിക്കും വെച്ച് കൊടുക്കുക. പിന്നെ ആപ്പിള് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം അത് കഴിക്കാനുള്ള ഫോക്കും കാര്യങ്ങളും ഒക്കെ വിത്ത് സെറ്റ് ആയിട്ടുള്ളതാണ്. ആൻഡ് പ്ലസ് ഇതിന് രണ്ട് അറകൾ കൂടി ഉണ്ട് കേട്ടോ. ഇതാ ഇപ്പം അഥവാ നട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ വെക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചോക്ലേറ്റ് അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഐറ്റം വാങ്ങിയത്. ഇത് നമുക്ക് ഇങ്ങനെ മുഴുവനായിട്ടും എടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. അപ്പം ആ ഒരു ഐറ്റം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഇതാണ് നമ്മളെ ടിഫിൻ ബോക്സ് വരുന്നത്. ഇതും എൻ്റെ നാത്തൂന് ഗൾഫിൽ നിന്ന് കൊടുത്തു വിട്ടതാട്ടോ. എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല രസമുണ്ട് കാണാൻ. ഇതിങ്ങനെ മൂന്നറകളായിട്ട് വരുന്നതാണ്. ഇതിങ്ങനെ ഇതാ ഇനി ഇതെടുത്താൽ ഇതിങ്ങനെ ചോറ്, കറി, ഇനിയിപ്പോൾ മുട്ട പൊരിക്കുകയാണെങ്കിൽ മുട്ട പൊരിച്ചത് മേലെ, പിന്നെന്താ പറയുക, മീൻ, അങ്ങനെ ചിക്കൻ അങ്ങനെയൊക്കെ പൊരിച്ചത് അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ്. അപ്പം അതാണ് നമ്മുടെ ടിഫിൻ ബോക്സ് വരുന്നത് കേട്ടോ. അപ്പം ബാഗായി, കിറ്റായി, ടിഫിൻ ബോക്സായി, സ്നാക്കായി, വാട്ടർ ബോട്ടിലും ആയി അല്ലേ. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഐറ്റമാണ് നമ്മളെ ബോക്സ്. ബോക്സ് ഞാൻ ബാഗിന് മാച്ച് ചെയ്തിട്ടാണ്. പക്ഷെ എനിക്ക് ആ ഒരു ഡാർക്ക് ബ്ലൂ കിട്ടിയില്ല കേട്ടോ, വന്നത് ലൈറ്റ് ബ്ലൂ ആയി. പക്ഷെ ഉള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പം എന്തായാലും ഇതും ഞാൻ മീഷോന്നാണ് പർച്ചേസ് ചെയ്തത്. ഓ, ഇതൊക്കെ എൻ്റെ മോൻ്റെ പരിപാടിയാണ്. ഇതൊക്കെ ഞാൻ അഞ്ച് രൂപൻ്റെ, ഇതൊക്കെ അഞ്ച് രൂപ കേട്ടോ. മുപ്പത് രൂപൻ്റെ സ്ഥലമില്ലേ നമ്മൾ എസ് എം സ്ട്രീറ്റിൽ നിന്ന്, അവിടുന്ന് വാങ്ങിയതാണ്. പിന്നെ ഇതാ നമുക്ക് പെൻസിൽ ഹോൾഡർ, പിന്നെ ടൈം ടേബിൾ എഴുതാനുള്ളത്. ആൻഡ് ഇതാ ഇതാണ് നമ്മൾ ഷാർപ്പ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഒരു കള്ളി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് റബ്ബർ ഇടാനായിട്ട് വേറെ തന്നെ എക്സ്ട്രാ ആയിട്ട് വരുന്നുണ്ട്. ഇതിന് ഇരുന്നൂറ്റി പതിനൊന്ന് രൂപക്കാട്ടോ എനിക്ക് കിട്ടിയത്. ഇപ്പം മീഷോന്ന് മീഷോന്ന് പർച്ചേസ് ചെയ്യുന്ന, സ്ഥിരമായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും. അല്ലാത്തവർ ഫസ്റ്റായിട്ടൊക്കെ വാങ്ങുന്നവരാണെങ്കിൽ ആ ഉള്ള റേറ്റ് തന്നെ കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പം അതാണ്. പിന്നെ അതാ പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ആണ് ക്രയോൺസ് അല്ലേ. അത് ഞാൻ വലുത്, ചെറുത്, അതിൻ്റെ ചെറുത്. ഇതും ഞാൻ എന്താ പറയുക, ഇത് ഞാൻ ഹൈലൈറ്റിൽ നിന്ന് നെസ്റ്റോ പോയപ്പം വാങ്ങിയതാണ്. എന്തൊരു ഓഫറിൽ ഇങ്ങനെ കിട്ടിയപ്പം മൂന്ന് വലുപ്പത്തിൽ കിട്ടിയതാണ്. കാരണം ഇതൊന്ന് അറുപത്തഞ്ച്, നാൽപ്പത്, പതിനഞ്ച് ഫേബർ കാസ്റ്റില്ല കേട്ടോ. അപ്പം ഇതൊക്കെ നിങ്ങൾ വിചാരിക്കും എന്തിനാ മൂന്നെണ്ണമൊക്കെ വാങ്ങുന്നതെന്ന്. ഇത് മൂന്നെണ്ണമൊന്നും പോരലുണ്ടാവില്ല നമുക്ക് ഈ ഒരു വർഷം കൊണ്ട്. കാരണം ഒരു പാക്ക് കൊണ്ടുപോയാൽ രണ്ട് ദിവസം അതുമ്മൽ തന്നെ തീർത്തിട്ട് കൊണ്ടുവരും. അതാണ് എൻ്റെ മോൻ്റെ സ്വഭാവേ. ക്യാമറമാനാണേ, അതാ ചിരിക്കണ്ടേ, ചിരിക്കുന്നുണ്ട് കേട്ടിട്ട്. പിന്നെ ഇതും എൻ്റെ നാത്തൂന് കൊടുത്തു വിട്ടതാണ്, പെൻസിൽ ട്വൽവ് പീസ്. യെല്ലോ എനിക്ക് എന്താ പറയുക, ഞാനും അധികം പെൻസിലൊക്കെ യൂസ് ചെയ്തതും ഗൾഫ് തന്നെയാട്ടോ. എൻ്റെ ഉപ്പ ഗൾഫുകാരനായതുകൊണ്ട്. അപ്പം എന്താ പറയുക, എൻ്റെ മക്കൾക്കും ആ ഒരു ഭാഗ്യം. എൻ്റെ ഹസ്ബൻഡ് ഗൾഫുകാരനല്ലെങ്കിലും ഗൾഫത്തെ സാധനങ്ങൾ യൂസ് ചെയ്യാനുള്ളതും എൻ്റെ ഉപ്പയും ഇപ്പം ദാ എൻ്റെ നാത്തൂനൊക്കെ കാരണം അങ്ങനെയൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പം അതിനൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം അതൊക്കെയാണ്. പിന്നെ ഇത് ഇതും ഞാൻ അഞ്ച് രൂപൻ്റെ മുപ്പത് രൂപൻ്റെ സ്ഥലത്ത് നിന്ന് വാങ്ങിയതാട്ടോ. ഇതിന് പത്ത് രൂപയാണ് ഷാർപ്നർ. ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയാട്ടോ. എന്ത് സാധനങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ, സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് പർച്ചേസ് ചെയ്യും. അത് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം. അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ് റബ്ബറും ഷാർപ്നറും കേട്ടോ.
വരുന്ന ഒരു ബോക്സാണ് ഷാർപ്നർ. ഇതാ ഇതായിട്ടും ലോക്കലായിട്ട് ഇങ്ങനെ കുറച്ച് വാങ്ങി വെക്കുന്നത് നന്നായിരിക്കും. കാരണം ഇവർക്ക് ഒരു ദിവസം ഒരു കട്ട് ഒരു ഷാർപ്നർ ഒരു ഇറേസർ എന്നുള്ള രീതിയിലാണല്ലോ വരിക. ഏറിപ്പോയ ഒരാഴ്ച, രണ്ടാമത്തെ ആഴ്ച ഇത് ഈ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. എവിടാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കും അറിയില്ല, ആർക്കും അറിയലുണ്ടാവില്ല. അപ്പൊ പിന്നെ വെറുതെ അവരോട് കയർത്ത് സംസാരിക്കണേക്കാളും നല്ലത് ഓൾറെഡി സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നതായിരിക്കുമല്ലോ നന്നാവുക. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഞാൻ ലുലുന്ന് വാങ്ങിയതാട്ടോ. ഇതൊക്കെ ഞാൻ ഓരോ തവണ ഇതൊന്നും ഒരുമിച്ച് വാങ്ങിയതല്ല, ഓരോ തവണ പോകുന്ന സമയത്ത് ഇങ്ങനെ വാങ്ങി വെക്കുന്നതാണ്. പിന്നെ ഇതാ ഇതൊക്കെ ഇപ്പോൾ ഇതാ റീസെൻ്റ്ലി ഇന്നലെ മുപ്പത് രൂപേൻ്റെ ഷോപ്പിൽ പോയപ്പോൾ വാങ്ങിയതാണ്. ഇതിൽ ഇതാ ഒരു പെന്ന് വരുന്നുണ്ട്, ഒരു പെൻസില്, റബ്ബർ കണ്ടു, ടയറിൻ്റെ മോഡൽ റബ്ബറാണ്. പിന്നെ ഷാർപ്നറും ഒരു സ്കെയിലും വരുന്നുണ്ട്. മുപ്പത് രൂപേൻ്റെ സെറ്റാണ് ഇത്. ഭയങ്കര ലാഭമല്ലേ. പിന്നെ ഇതാ ഇതും ഞാൻ മുപ്പത് രൂപേൻ്റെ സ്ഥലത്ത് നിന്ന് വാങ്ങിയതാണ്. ഇതിന് മേലെ അറുപത് രൂപ വരുന്നുണ്ട്. പക്ഷേ ഇത് വെറും മുപ്പത് രൂപക്കാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇത് തന്നെ ഷാർപ്നറും ഇറേസറും വരുന്നുണ്ട്. പൊളിക്കാൻ പറ്റുമോ നോക്കട്ടെ. റബ്ബറ്, ഷാർപ്നർ, പിന്നെ പത്ത് പെൻസില്. കണ്ട രണ്ട് കളേഴ്സിൽ, ആ മൂന്ന് കളേഴ്സിലൊക്കെ ആട്ടോ വരുന്നത്. നല്ല രസമുണ്ട്. പത്തെണ്ണം. അപ്പം അതാണ് ഇതിൽ വരുന്നത്. പിന്നെ വാങ്ങിയത് ഇതാ ഇതും ഞാൻ പത്ത് രൂപേൻ്റെ സ്ഥലത്ത് നിന്ന് പത്ത് രൂപക്ക് വാങ്ങിയതാട്ടോ. ഇത് ക്രയോൺസ് ആണ്. ക്രയോൺസ് നല്ല രസമുണ്ട് കാണാനേ. ഇതാ ഇങ്ങനത്തെ ക്രയോൺസ്. പിന്നെ ഇവർക്ക് കഴിയുന്നതും പേപ്പർ കോട്ടിങ് ഇല്ലാത്ത ക്രയോൺസ് ആയിരിക്കും നന്നാവുക. കാരണം ആ പേപ്പർ കോട്ടിങ് ഇവർ കരണ്ട് തിന്നുന്നാ തോന്നുന്നത്, ഉണ്ടാവാറില്ല. ഇതന്നെ മായ്ക്കാനായിട്ട് നമുക്ക് ഒരു റബ്ബറും വരുന്നത്. ഈ റബ്ബർ കണ്ടോ, ഇത് പെൻസിൽ റബ്ബർ ആട്ടോ. കണ്ടോ, നല്ല രസമല്ലേ. ഇത് മോൻക്ക് ഇങ്ങനെ കണ്ടപ്പം വേണമെന്ന് പറഞ്ഞപ്പോൾ വാങ്ങിക്കൊടുത്താൽ പത്ത് രൂപയല്ലേ ഉള്ളൂ. പിന്നെ ദാ ഇതും പത്ത് രൂപ കേട്ടോ, ഷാർപ്നറും റബ്ബറും വരുന്നത്. പിന്നെന്ന് പറയാൻ എൻ്റെ കയ്യിൽ ഞാൻ എൽ കെ ജി തൊട്ട് വാങ്ങി വെച്ച ഒരുപാട് സാധനങ്ങൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതായത് റബ് ഇറേസിൽ ഇറേസറിലായാലും ഷാർപ്നറിലായാലും പെൻസിൽ ബോക്സ് ആയാലും ഒക്കെ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പം ഇതിപ്പം ഞാൻ ഈ വർഷത്തേക്ക് പുതുതായി വാങ്ങിയ സാധനങ്ങളൊക്കെ കാണിച്ചു തരുന്നത്. കഴിഞ്ഞ വർഷം ഇട്ടതിൽ ഞാൻ എനിക്ക് തോന്നുന്നു ഒരുവിധ സാധനങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ബൈക്കിൽ പോകുന്നവർക്ക് സ്കൂൾ തുറക്കുമ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഐറ്റമാണ് റെയിൻകോട്ട്. അപ്പം അത് ഞാൻ ഇന്നലെ വാങ്ങിയതാട്ടോ. പോപ്പീൻ്റെതാണ് വാങ്ങിയത്. കുറച്ച് ക്വാളിറ്റി തന്നെ വാങ്ങിയതാണ്. അവനക്ക് ഫുള്ളായിട്ട് നിൽക്കുന്ന രീതിയിലുമാണ് വാങ്ങിയത് കേട്ടോ. ഇതിന് ഇതാ എന്താ പറയുക, സിബും വരുന്നുണ്ട്, പിന്നെ ഇങ്ങനെ ബട്ടൺസും വരുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി തന്നെ റെയിൻകോട്ട് വാങ്ങുന്നതായിരിക്കും നന്നാവുക. ഇപ്പം എല്ലാവരും മറ്റേ തൊണ്ണൂറ് രൂപേൻ്റെതൊക്കെ വാങ്ങുന്നവരുണ്ട്.
എന്താ പറയുക, അത് ഞാനും വാങ്ങിയിരുന്നു കേട്ടോ കഴിഞ്ഞ വർഷം. പക്ഷെ പെട്ടെന്ന് കീറി നാശാവുന്നുണ്ട്. ഇവർക്കൊന്നും അത് പറ്റൂല, നമ്മൾ വലിയവർക്കേ അതൊക്കെ സ്യൂട്ടാവുള്ളൂ. ഈ റെയിൻകോട്ടിന് നാനൂറ്റി അമ്പത് രൂപ കേട്ടോ. ഇത് ഞാൻ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് എസ് എം സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം അതാണ് അടുത്തത്, ലാസ്റ്റ് ഇട്ടോളാം. ഇനി ഞാനൊരു ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാണിക്കുമ്പം എല്ലാം കാണിക്കണമല്ലോ. ബുക്ക് ബുക്കാട്ടോ, നോട്ട് ബുക്ക്. നോട്ട്ബുക്ക് പൊതിയുന്ന കണ്ടോ, ഇത് പ്ലാസ്റ്റിക് ആണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുട്ടികൾക്ക് പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ് വരുന്നതിൽ പൊതിഞ്ഞു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നന്നാവുക കേട്ടോ. അതാകുമ്പം അവർക്ക് കീറി പെട്ടെന്ന് നശിപ്പിക്കാൻ പറ്റൂല. പിന്നെ ഇതാ അതിൽ ലേബൽ വരുന്ന കണ്ടോ, മോൻ്റെ ഫോട്ടോ ഒട്ടിച്ച് പേരും ക്ലാസ്സും അത് തന്നെ ഉണ്ട്. സബ്ജക്റ്റ് മാത്രം ഞാൻ എഴുതിയാൽ മതി, സ്കൂളും അത് തന്നെ കൊടുത്തതാട്ടോ. അപ്പം ഇത് ഞാൻ ഗ്രീൻ കളറാണ് സെലക്ട് ചെയ്തത്. പിന്നെ ടെക്സ്റ്റിന് വേണ്ടിയിട്ട് കണ്ട ബ്ലൂ ആണ്. നാല് ടെക്സ്റ്റ് ആകെ കിട്ടിയിട്ടേ ഉള്ളൂ കേട്ടോ, അതാ നാലെണ്ണം. അപ്പം ഇതിലേക്ക് ഞാൻ ലുലുന്ന് വാങ്ങിയ നെയിം സ്ലിപ്പാട്ടോ. നല്ലൊരു ഭംഗി, ഒരു സ്റ്റാൻഡേർഡ് തോന്നി, അങ്ങനെ വാങ്ങിയതാണ്. ഇതിൽ ഫോട്ടോ ഒന്നുമില്ല, ഇതൊക്കെ ഞാൻ എഴുതണം. അപ്പോൾ ടെക്സ്റ്റിൽ ഇങ്ങനെ നിൽക്കട്ടെ, നോട്ടിൽ അങ്ങനെ നിൽക്കട്ടെ വിചാരിച്ചു. നോട്ടാണല്ലോ ടീച്ചേഴ്സ് എപ്പോഴും കൊണ്ടുപോവുക. അപ്പോൾ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോട്ടിൽ ഞാൻ ഫോട്ടോ അങ്ങനെ ഉള്ളത് വെച്ചത്.
അപ്പോൾ അത്രയൊക്കെയാണ് നമ്മളൊരു വീഡിയോ എന്ന് പറയുന്നത്, സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ. അപ്പോൾ മീഷോന്ന് വാങ്ങിയ സാധനങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ എന്നോട് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം എന്തായാലും എല്ലാവരും എന്താ പറയുക, സാധനങ്ങളൊക്കെ വാങ്ങി കാത്തിരിക്കുകയായിരിക്കും. അപ്പം നന്നായിട്ട് പഠിച്ച് പേരൻസിനെ സന്തോഷിപ്പിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണാം. ടാറ്റ.